Sabarimala സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന chief coordinator advocate V S Manoj Kumar ആവശ്യപ്പെട്ടു. തൃണമൂൽ കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ശബരിമല സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് വി എസ് മനോജ് കുമാർ.
ഒന്നാം പിണറായി സർക്കാരിലെ കടകംപള്ളിക്ക് ശേഷം വന്നത് കേരളത്തിലെ മുൻ നിയമസഭാ സ്പീക്കറായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ആദ്യം ലോക്സഭയിൽ മത്സരിക്കുന്ന ഒഴിവിലേക്ക് വന്ന മന്ത്രിയാണ് വാസൻ. നമുക്കറിയാം, ശ്രീ ശബരിമല പൊന്നമ്പല ശ്രീ ധർമ്മശാസ്താവിനെ വിളിക്കുന്നത് പൊന്നമ്പല വാസൻ എന്നാണ്. വാസന്റെ കാലമായപ്പോഴത്തേക്കും പൊന്നുമില്ല, അമ്പലവുമില്ല, വെറും വാസനായി ശബരിമല ശ്രീധർമ്മശാസ്താവ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കെല്ലാം ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യം.
കേസിലെ പ്രതികൾക്കും പ്രതികളെന്ന് സംശയിക്കുന്നവർക്കും സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശത്തുമുള്ള വിപുലമായ ബന്ധങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. കേസ് അന്വേഷണം നടത്തുന്ന എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് മേൽ രണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുന്നതായി പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. പുതുതായി ഉണ്ടായ വെളിപ്പെടുത്തലുകളിൽ സ്വർണ്ണപ്പാളികൾക്ക് പുറമെ ഏറെ വിപണി മൂല്യം കണക്കാക്കുന്ന ക്ഷേത്ര ഉരുപ്പടികൾ ഉൾപ്പെടെ കൊള്ള നടത്താനുള്ള വിദേശ ബന്ധമുള്ളവരുടെ പേര് വിവരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ വിവിധ ക്ഷേത്രങ്ങളിൽ ഉത്സവ സമയത്ത് വിഗ്രഹങ്ങളിൽ ചാർത്തുന്ന തിരുവാഭരണം ഉൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണം നിലനിൽക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച് ഓഡിറ്റ് നടത്തണമെന്നും വി എസ് മനോജ് കുമാർ ആവശ്യപ്പെട്ടു. ജില്ലാ ചീഫ് കോർഡിനേറ്റർ ജോണി മലയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ധർണയിൽ നേതാക്കളായ V M Zubair, Sabin Kakkadan, V V Sajimon, Nemon Jabbar, Sunil Pothencode, A Noushad, S R Vivek, M Shabuddin, N Kamal Raj, advocate Attingal Suresh, Ambalathara Jayakumar, Rajani Obi എന്നിവരും സംസാരിച്ചു.